രാവിലെ ഞാൻ സക്രിയാ പുസ്തകത്തിൽ നിന്ന് വായിക്കായിരുന്നു ആ ഭാഗങ്ങൾ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു ഇസ്രേലിലെ ചരിത്രത്തെ പറ്റി ഞാൻ അല്പസ്വല്പം നിങ്ങളോട് പറയാം കാരണം ഈ പഴയ നിയമം എഴുതിയത് ഈ കാലത്തും ചില ആത്മീയ സത്യങ്ങൾ നമുക്കും പറഞ്ഞു തരേണ്ടതിന് വേണ്ടിയാണ് ഇസ്രയേലിൻ്റെ ചരിത്രത്തിൽ അവർ രണ്ട് യാത്രകൾ അവർ നടത്തിയതായിട്ട് നമ്മൾ കാണുന്നുണ്ട് അതിലൊന്ന് മിശ്രയിൽ നിന്ന് കനാനിലേക്ക് നടത്തിയ യാത്രയാണ് ഒന്ന് നിന്ന് കനാൻ നാട്ടിലേക്കും രണ്ടാമത് ബാബുലോണിന്ന് എരിശലേമിലേക്ക് പഴയനിമത്തിൽ നാം കാണുന്ന ഈ രണ്ട് യാത്രകളാണ് ഇസ്രയേൽ മക്കൾ നടത്തിയിട്ടുള്ളത് അതിന്ന് ചില കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് കഴിയും നിന്ന് കനാനിലേക്കുള്ള നമ്മുടെ യാത്ര അത് നമ്മുടെ പാപത്തിൽ നിന്നും പരാജയത്തിൽ നിന്നും ജയത്തിലേക്കുള്ള ഒരു യാത്രയാണ് കാണിക്കുന്നത് അവിടെ നമ്മൾ ആ മല്ലന്മാരെ കീഴ്പ്പെടുത്തുന്നു അങ്ങനെ നമ്മളൊരു ജയ ജീവിതത്തിലേക്ക് വരുന്നു അത് വ്യക്തിപരമാണ് എൻ്റെ കാര്യമാണ് മാനസാന്തരമില്ലാതെ നിങ്ങൾക്ക് മിസ്ലമിലായിരിക്കാം നിങ്ങൾക്ക് മനുഭൂമിയിലും ആയിരിക്കാം നിങ്ങൾ എന്നാൽ ഒരു പരാജയപ്പെട്ടവനാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അന്നാനിലേക്ക് വന്ന ഒരു ജയാളിയാകാം ബാബുലോണി നെരിശലേമയിലേക്കുള്ള യാത്രയാണ് രണ്ടാമത്തെ യാത്ര അത് കാണിക്കുന്നത് ഒരു സഭയിൽ നിന്ന് ദൈവവചനം പറയുന്ന എല്ലാം ചെയ്യണമെന്ന് പഠിപ്പിക്കാത്ത സഭ അവരൊരു പക്ഷെ വീണ്ടും ജനിച്ചവരാകാം വെളിപ്പാട് ഉത്സവം പതിനെട്ടിന്റെ നാലിൽ പറയുന്നത് പോലെ എൻ്റെ ജനമായുള്ളവയെ അവളെ വിട്ടു പോരുവയ്ക്കുന്നു എൻ്റെ ജനമേ ബാബുലോൺ വിട്ടു പോരുവു അതുകൊണ്ട് ബാബുലോണിൽ വീണ്ടും ജനിച്ച ആളുകളുണ്ട് വളരെ വ്യക്തമാണ് ദൈവം പറയുന്നത് നീ അവിടെ ആയിരിക്കരുത് നീ അതിൽ നിന്ന് പുറത്തു വരണം ദൈവവചനം അനുസരിക്കാത്ത ഒരു സഭയിൽ നീ തുടരാൻ പാടില്ല ബാബുലോണിൻ്റെ അടിസ്ഥാനപരമായ പ്രമാണം പണമാണ് ബാബിലോണിൻ്റെ ദൈവമെന്ന് പറയുന്നത് അത് പണമാണ് യരിശിലേമിൻ്റെ ദൈവമെന്ന് പറയുമ്പം അത് യേശുവിൻ്റെ പിതാവായ ദൈവമാണ് അതുകൊണ്ട് ഈ പണത്തോടുള്ള ആസക്തിയിൽ നിന്ന് നാം പുറത്തു വരേണ്ടത് ആവശ്യമാണ് ബാബിലോൺ എന്ന് പറയുന്ന ഒരു വ്യവസ്ഥയല്ല മുമ്പ് ആളുകൾ പറയുന്നത് റോമൻ കത്തോലിക്കാരാണ് ബാബിലോൺ ഞാൻ ചിന്തിക്കുന്നത് ബാബിലോണിനുള്ളവർ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് സി എഫ് സിയിലും ബാബിലോണുകാരുണ്ട് അതൊരു വ്യക്തിപരമായ കാര്യമാണ് നിങ്ങൾ സി എഫ് സി വന്നുകൊണ്ട് പണാസക്തിയിൽ നിന്ന് നിങ്ങൾ പുറത്തു വരണമെന്നില്ല യേശുവിനെ ഹൃദയപൂർവ്വം അന്വേഷിക്കാതെ പണത്തെ അന്വേഷിക്കുന്ന ധാരാളം ആളുകൾ സി എഫ് സിയിൽ വിരിപ്പുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു അതുകൊണ്ട് അതാണ് ബാബിലോൺ ഈ ബാബുലോണിൻ്റെ ആത്മാവോടുകൂടെ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വന്നിരിക്കാം അതുകൊണ്ട് ഈ രണ്ടാമത്തെ യാത്ര ഈ വ്യവസ്ഥയിൽ നിന്നും പുറത്തു വരുന്നതാണ് അത് കളങ്കിതമാണ് ദൈവം അവസാനം അതിനെ നശിപ്പിക്കും എന്നാൽ ഈ ബാബിലോണിനെ വിട്ട് ടെരുസലേമിലേക്ക് വരുമ്പം ആ സമാഗമന കൂടാരത്തിൻ്റെ പണി പോലെ ഓരോ ചെറിയ കാര്യത്തിലും പൂർണ്ണമായിട്ടും ദൈവത്തിന്റെ വചനത്തെ അനുസരിച്ചുകൊണ്ടാണ് ആ സമാഗാന കൂടാരത്തിൻ്റെ പണിയെക്കുറിച്ച് വായിക്കുമ്പം അത് എരിശലയം ദേവാലയത്തിന്റെ ആദ്യ ചൂടുകളിൽ അത് സഭയാണ് ചൂണ്ടിക്കാണിക്കുന്നത് പുറപ്പാട് പുസ്തകം ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വരെ വായിക്കുമ്പം അതിൽ പറയുന്ന ഓരോ ചെറിയ കാര്യങ്ങളും അത് ദൈവം എന്തു പറഞ്ഞു അതുപോലെ തന്നെയാണ് അവർ പറഞ്ഞത് ഞാൻ ഒരു ക്രിസ്ത്യാനിയായിട്ട് ഏതാണ്ട് അൻപത്തെട്ട് വർഷങ്ങളായി എനിക്ക് പറയാനായിട്ട് കഴിയും ദൈവവചനത്തിൽ പറയുന്ന എല്ലാ എല്ലാ കാര്യങ്ങളും അനുസരിക്കാൻ താല്പര്യമുള്ള അപൂർവം സഭകളെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ ദൈവവചനത്തിൽ പറയുന്ന പല കാര്യങ്ങളും പഠിപ്പിക്കുന്ന സഭകളെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നാൽ ദൈവവചനം പറയുന്ന എല്ലാ കാര്യവും വളരെ വിരളമായിട്ടേ കണ്ടിട്ടുള്ളൂ നിങ്ങൾ പുറപ്പാട് ദിവസം ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വരെ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന ദൈവം പറഞ്ഞാൽ മിക്കവാറും എല്ലാ കാര്യങ്ങളും ചെയ്തുവെന്നാണോ അല്ല ദൈവം അവനോട് കൽപ്പിച്ചതുപോലെ തന്നെ ഓരോ ചെറിയ കാര്യങ്ങളും അവൻ ചെയ്തു എന്നാണ് നമ്മൾ വായിക്കുന്നത് നാം കാണുന്നു ഹഗായി സക്കറിയാവ് മലാഖി ഇവരാണ് യോഹന്നാൻ സ്നാഭൻ വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന അവസാനത്തെ മൂന്ന് പ്രവാചകന്മാർ പുതിയ നിയമം ആരംഭിക്കുന്നതിന് മുമ്പ് പുതിയ നിയമത്തിൽ നിങ്ങൾ കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പഴയ നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാര്യം പഴയ നിയമത്തിൽ ഇതുപോലെയുള്ള എല്ലാ മൂവ്മെൻറ്റുകളും അതൊരു മനുഷ്യനെ ആശ്രയിച്ച് നിൽക്കുന്ന കാര്യമായിരുന്നു നോഹയെ നോക്കിയാൽ നമുക്കത് കാണാൻ കഴിയും ഒരു മനുഷ്യനായിരുന്നു മറ്റു ചിലർ അവനെ സഹായിച്ചിട്ടുണ്ടാകാം അബ്രഹാമിനെ നോക്കി അവനും ഒരു മനുഷ്യനായിരുന്നു മോശയും ഒരു മനുഷ്യനെ ഉണ്ടായിരുന്നുള്ളൂ അഹരോൻ അവനെ സഹായിച്ചു എന്നാൽ അവൻ പ്രയോജനമില്ലാത്തവനായിരുന്നു മോശ പോയപ്പോൾ അവർ വിഗ്രഹത്തെ ആരാധിച്ചു പിന്നെ നമുക്ക് യോശുവായേ കാണാം ഏകനായ ഒരു മനുഷ്യൻ അവൻ മരിച്ചപ്പോൾ ഇസ്രായേൽ മക്കൾ നാശത്തിലേക്ക് പോയി എന്നും ഇങ്ങനെ തന്നെയായിരുന്നു എപ്പോഴും നമ്മൾ കാണുന്ന ഒരു മനുഷ്യനാണ് ദാവീദ് കുറച്ച് നാളുകൾ അവൻ വിശ്വസ്ഥനായിരുന്നു അവൻ്റെ ജീവിതത്തിൻ്റെ അവസാനം അവൻ പിന്മാറ്റത്തിലേക്ക് പോയി അവൻ്റെ മകൻ നാശത്തിലേക്ക് പോയി അതിനുശേഷം നമുക്ക് പ്രവാചകന്മാരെ കാണാം ശമൂവൽ അവന് പ്രായമായപ്പോൾ അവൻ്റെ മക്കൾ നാശത്തിലേക്ക് പോയി ഇവരെല്ലാവരും ഏകരായിരുന്നു എന്ന് നമുക്ക് കാണാം ദൈവം എന്നും ഒരു മനുഷ്യനാണ് ഉപയോഗിച്ചത് ഒരു തലമുറയിൽ ഒരു മനുഷ്യനെ കണ്ടെത്തിയത് അതൊരു ഭാഗ്യമായിരുന്നു കാരണം ഇസ്രയേലിൻ്റെ പല തലമുറയിലും അവൻ ഒരു മനുഷ്യനെ പോലും കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല നമുക്ക് ഏലിയാവിനെ കാണാം ഏലിശയെ കാണാം യേശ്യാവിനെ കാണാം യരമ്യാവ ഇവരെല്ലാം ഏകരായിട്ടുള്ള ദൈവത്തിൻ്റെ മനുഷ്യരായിരുന്നു ഇത് പഴയ നിയമത്തിൻ്റെ രീതിയായിരുന്നു പുതിയ നിയമത്തിൻ്റെ രീതിയല്ല പുതിയ നിയമത്തിൻ്റെ താളുകൾ നിങ്ങൾ മറിച്ചാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നു യേശു തൻ്റെ ശിഷ്യന്മാരെ എപ്പോഴും വായിച്ചത് രണ്ട് രണ്ടു പേരായിട്ടാണ് ഒരാളെ മാത്രമായിട്ട് യേശു ഒരിക്കലും വായിക്കുന്നില്ല അത് പഴയ നിയമമായിരുന്നു ഒരു മനുഷ്യൻ ഏകനായിട്ട് ഒരു ശുശ്രൂഷ ചെയ്യുന്നത് ഒരു പക്ഷേ അവനെ വിളിക്കുന്നത് സെൻട്രൽ പാസ് എന്നായിരിക്കാം അല്ലെങ്കിൽ ഒരു പക്ഷേ സൂപ്രണ്ടോ അല്ലെങ്കിൽ ജനറൽ സൂപ്രണ്ടോ പോപ്പോ അല്ലെങ്കിൽ മെത്രാപോലിത്തെ എന്നോ ഇതെല്ലാം പഴയ നിയമത്തിലുള്ള പേരുകളാണ് പുതിയ നിയമത്തിൽ ഇങ്ങനെ ഒരു കാര്യമേ ഇല്ല അതുകൊണ്ടാണ് പുതിയ നിയമത്തിൽ ആർക്കും സ്ഥാന പേരുകളില്ലാത്തത് ഒരാളെ പാസ്റ്റർ എന്നോ അച്ഛനെന്നോ റവറൻ്റെ എന്നോ യേശു പറഞ്ഞ നിങ്ങളെല്ലാം സഹോദരന്മാരാണെന്നാണ് അതുപോലെ എല്ലാവരും ദാസന്മാർ യേശു ഖു പറഞ്ഞത് എൻ്റെ നാമത്തിൽ രണ്ടുപേർ ഒരുമിച്ച് കൂടി വരുമ്പം ഞാൻ അവരുടെ മധ്യേ ഉണ്ട് ഇത് നാം ഗ്രഹിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ് ചില ഏകാഗികളായ ക്രിസ്ത്യാനികൾ സി എഫ് സിയിൽ ഇരിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു നീ ഒരു പക്ഷേ ഒരു നല്ല സഹോദരൻ ആയിരിക്കാം ഏലിയാവിനെ പോലെ നല്ല ഒരാളായിരിക്കാം എനിക്ക് തോന്നുന്നില്ല അങ്ങനെയാണെങ്കിൽ പോലും നീ ജീവിക്കുന്ന പഴയ നിയമത്തിലാണ് നീ യോഹനാൻ സാമവിനെ പോലെ ആയിരിക്കാം ഏകാഗ്യായ ഒരു വിശുദ്ധൻ അത് പഴയ പഴയനിമത്തിൽ ജീവിക്കുന്നതാണ് ഈ വളരെ വിശുദ്ധിയുള്ള ജീവിതം നയിക്കുന്ന ആളുകൾ എന്നാൽ അവർക്ക് ആരോടും കൂട്ടായ്മ കൂടാനായിട്ട് കഴിയുന്നില്ല ക്രിസ്തീയ ലോകത്തിൽ ഇതുപോലെയുള്ള അനേകരുണ്ട് അവർ ദൈവത്തിൻ്റെ വലിയ മനുഷ്യരാണ് വളരെ മനോഹരമായിട്ട് അവർ പ്രസംഗിക്കാൻ കഴിയും വിശുദ്ധരായിട്ടുള്ള മനുഷ്യർ എന്നാൽ മറ്റുള്ളവരുമായിട്ട് കൂട്ടായ്മയില്ല അവർ നല്ല ആളുകളാണ് യോഹന്നാൻ സ്നാവനും ഏലിയാവൊക്കെ നല്ല ആളുകളായിരുന്നില്ലേ ആണ് എന്നാൽ അവർ പുതിയ നിയമ കാലത്ത് ജീവിക്കുന്ന പഴയ നിയമ ക്രിസ്ത്യാനികളാണ് ഇതുപോലെ ഇന്നും ഒത്തിരി ആളുകൾ ജീവിക്കുന്നുണ്ട് ഇന്ന് നാം ജീവിക്കുന്ന ഒരു കമ്പ്യൂട്ടർ യുഗത്തിലാണ് എന്നാൽ ഗ്രാമത്തിൽ ജീവിക്കുന്ന പലർക്കും കമ്പ്യൂട്ടർ എന്താണെന്ന് തന്നെ അറിയില്ല എന്നാൽ അവർ ജീവിക്കുന്ന ഈ കമ്പ്യൂട്ടർ യുഗത്തിലല്ലേ ഗ്രാമത്തിൽ ജീവിക്കുന്ന എത്രയോ ആളുകൾ കമ്പ്യൂട്ടർ എന്താണെന്ന് പോലും കണ്ടിട്ടില്ല എന്നാൽ അവർ കമ്പ്യൂട്ടർ യുഗത്തിൽ ജീവിക്കുന്നു ഇതുപോലെ പുതിയ നിയമ കാലഘട്ടത്തിൽ ജീവിക്കുന്ന പഴയ നിയമ ക്രിസ്ത്യാനികളുണ്ട് നമ്മളങ്ങനെ ആയിക്കൂടാ ഞാൻ പുതിയ നിയമം പഠിപ്പിക്കുന്ന ഒരു സഭയിലാണ് പോകുന്നതെന്ന് പറയുന്ന ഒരു കാര്യമില്ല ഞങ്ങൾ പ്രസംഗിക്കുന്ന പുതിയ നിയമമാണ് ആണോ അതിൻ്റെ അർത്ഥം നീ പുതിയ നിയമത്തിൽ ജീവിക്കുന്നതെന്നല്ല പാപത്തെ ജയിക്കുന്നു എന്നുള്ളതാണ് പുതിയ നിയമത്തിൽ ജീവിക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ കൃപയ്ക്ക് അധീനരാകയാൽ പാപം നിങ്ങളുടെ മേൽ കത്തൃത്വം നടത്തുകയില്ലല്ലോ അതാണ് മിശ്രമിന്ന് കനാനിലേക്ക് പോകുന്നത് നിങ്ങൾ പുതിയ നിയമത്തിൽ ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു ലക്ഷണം നിങ്ങൾക്ക് കൂട്ടായ്മ ആചരിക്കാനായിട്ട് കഴിയുമെന്നുള്ളതാണ് അതാണ് ബാബിലോണി നരിശലമിലേക്ക് വരുന്നത് ഇതാണ് ആ പഴയ നിയമത്തിലെ രണ്ട് യാത്രകൾ ഓർത്തിരിക്കുക ഈ രണ്ട് യാത്രകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരിക്കണം പരാജയത്തിൽ നിന്ന് ജയത്തിലേക്ക് അതാണ് മിശ്രയം എന്ന് കനാനിലേക്ക് അടുത്തത് ഏകനായിട്ടുള്ള ആ വിശുദ്ധ ജീവിതത്തിൽ നിന്ന് മറ്റുള്ളവരുമായിട്ടുള്ള ഒരു കൂട്ടായ്മയുടെ ജീവിതത്തിലേക്ക് അതാണ് ഇരിശലേം ഈ രണ്ടാമത്തെ കാര്യത്തിൽ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഞാനൊരു വിശുദ്ധനാണ് എന്നുള്ളതിൽ സന്തോഷിച്ച് ജീവിക്കുന്ന അനേകം ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ ഒരാളായിരിക്കും നിങ്ങൾ ആ നിങ്ങളുടെ കൂട്ടായ്മയുടെ കാര്യമോ കൂട്ടായ്മ എന്ന് പറയുന്ന ഒത്തിരി പേരോടുകൂടി ഇവിടെ വന്നിരിക്കുന്നല്ലോ ഇതല്ല എന്ന് പറയുന്നു ഇതൊരു സന്ദേശം കേൾക്കാൻ വരുന്ന കൂടിവരമാണ് എന്ന് പറയുന്ന ഒരു വ്യക്തിപരമായ കാര്യമാണ് അതിൻ്റെ നല്ല ഉദാഹരണം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധമാണ് ആത്മീയമായിട്ട് ഇതുപോലൊരു കാര്യം ജടീയമായിട്ടല്ല ഇങ്ങനെ ആത്മീയമായി ഞാൻ മറ്റൊരാളോടൊപ്പം ഒന്നായി ചേരുന്നതാണ് പൂർണ്ണതയല്ല ഞാൻ തന്നെ പൂർണ്ണനായിട്ടുള്ള ഒരാളല്ല രണ്ട് അപൂർണർ ഒരുമിച്ച് കൂട്ടായ്മ കൂടുന്നു നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ പത്രോസും യോഹനാനും അവരെ അവർ ഒരുമിച്ച് കൂട്ടായ്മ കൂടിയത് അപ്പോസ്വല പ്രവർത്തി മൂന്നിൽ പത്രോസ് യോഹനാനും ഒരുമിച്ച് ദേവാലയത്തിലേക്ക് പോകുന്ന നമ്മൾ കാണുന്നു എപ്പോഴും അവരെ ഒരുമിച്ചാണ് കാണുന്നത് പഴയ നിയമത്തിലുള്ളതുപോലെ ഏകരായ ആളുകളെ നാം പുതിയ നിയമത്തിൽ കാണുന്നില്ല ഒരിക്കലുമില്ല പത്രോസും യോഹനാനും പൗലോസും ഭർണവാസും ഭർണവാസം അവനെ വിട്ടുപോയപ്പം പൗലോസും ശീലാസും പൗലോസും തിമുത്യൂസും അവൻ ലേഖനങ്ങൾ അയക്കുമ്പോഴും ഞാൻ ശീലാസിനോടും തീമോത്യോസിനോടും ചേർന്നതെന്ന് പറയുന്നു അതുകൊണ്ട് ഇത് വളരെ വ്യത്യസ്തമായ ഒരു കാര്യമാണ് പലരും മിശ്രൈമയിൽ നിന്ന് കനാനിലേക്ക് വന്നിട്ടുണ്ട് എന്നാൽ ബാബിലോണിൽ ബാബുലോണിന്ന് നെരിശലേമിലേക്ക് വരണമെന്ന് അവർക്കറിയില്ല